ഹർഷ, സംസ്ഥാനത്ത് UDFന്റെ തരംഗം എന്നൊക്കെ വിശേഷിപ്പിക്കുമെങ്കിലും അതിൽ ഒരു പൊട്ടായി, അതായത് തിരുവനന്തപുരം കോർപറേഷൻ ബിജെപി പിടിച്ചെടുത്തിരിക്കുന്നു. BJPയുടെ വളർച്ചയ്ക്ക് BJP Thiruvananthapuram കോർപ്പറേഷനിലേക്ക് എത്തിപ്പെടാൻ BJP പോലും വിചാരിച്ചിട്ട് നടന്നില്ല. പക്ഷേ ഒരാൾ വിചാരിച്ചപ്പോൾ നടന്നു. അത് ആരാണെന്ന് വെച്ചാൽ കഴിഞ്ഞ കാലങ്ങളിൽ SFIയുടെ അല്ലെങ്കിൽ ബാലസംഘത്തിന്റെ കൊടിയേന്തി CPMിലേക്ക് എത്തിയ മേയറൂട്ടി എന്ന് ട്രോളന്മാർ വിളിക്കുന്ന ആര്യ രാജേന്ദ്രനാണ്. ആര്യ രാജേന്ദ്രൻ കാരണമാണോ തിരുവനന്തപുരത്ത് BJP അധികാരത്തിൽ വന്നത്?
ആര്യ രാജേന്ദ്രൻ കാരണമാണോ എന്ന് ചോദിച്ചാൽ CPMന്റെ കയ്യിൽ നിന്നും തിരുവനന്തപുരം കോർപ്പറേഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ആര്യ രാജേന്ദ്രൻ തന്നെയാണെന്നുള്ളത് നമുക്കറിയാം. ഇന്നലെ നടന്ന ഞാനും മേക്കയും കൂടി എടുത്ത ചർച്ചയിൽ നമ്മളത് കാര്യമായിട്ട് പറയുന്നുണ്ട്. ആര്യ രാജേന്ദ്രനെ കുറിച്ചാണെങ്കിലും ആര്യ രാജേന്ദ്രൻ ചെയ്ത കുറെ കാര്യങ്ങൾ BJPക്ക് എങ്ങനെയാണ് അനുകൂലമായത് എന്നുള്ളത്. ഈ ഒരു 5 വർഷത്തിനിടയ്ക്ക് ആര്യ രാജേന്ദ്രൻ ചെയ്ത നല്ല കാര്യങ്ങൾ ഏത് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിലൊട്ടാകെ പറയാൻ പലരും ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് ചെയ്ത പൊട്ടത്തരങ്ങൾ അല്ലെങ്കിൽ ചെയ്തു പോയ തെറ്റുകൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ അത് എണ്ണി എണ്ണി പറയാൻ പാകത്തിന് പലർക്കും സാധിക്കും എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള കുറച്ച് ആര്യയുടെ ഭാഗത്തു നിന്നുണ്ടായ കുറച്ച് തെറ്റുകൾ അല്ലെങ്കിൽ ട്രോൾ ചെയ്യപ്പെട്ട കുറെ കാര്യങ്ങളാണ്. തിരുവനന്തപുരം നഗരസഭയിൽ താൽക്കാലിക തസ്തികകളിലേക്ക് പാർട്ടിക്കാരെ ജോലിക്കെടുക്കാൻ ലിസ്റ്റ് ചോദിച്ച് CPM ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പന് ആര്യ അയച്ച കത്ത്.
അത് ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്ന പരാതികൾ ഇത്തരത്തിലായിരുന്നു.
അതായത് അതെ
അത് BJP ഒക്കെ വലിയ പ്രചരണത്തിൽ എത്തിച്ചിരുന്നു. EP ജയരാജനെ പോലുള്ള പിൻവാതിൽ നിയമനം കഴിഞ്ഞതിന് ശേഷം ആര്യ രാജേന്ദ്രന്റെ പേരിലാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തരത്തിലുള്ളൊരു പിൻവാതിൽ നിയമനം CPMന് പാർട്ടിക്കാരെ എംപാനൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് വേണ്ടി, ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടന്നുവെന്ന് വ്യാപകമായിട്ടുള്ള അവിടെ സാധാരണക്കാർ അവിടുത്തെ കോർപ്പറേഷനിലെ എംപ്ലോയീസുമായിട്ട് ഭയങ്കരത്തിലുള്ള തർക്കത്തിലാണ്. അവിടെ എച്ചിൽ നിന്ന് ജീവിക്കുന്നവരാണ് കുറേ പേര്, അല്ലെങ്കിൽ കൈക്കൂലിക്കാരാണ് എന്നൊക്കെയുള്ള വലിയ വിമർശനങ്ങൾ സാധാരണക്കാരുടെ ഇടയിലുണ്ട്.
അതെ
പക്ഷേ അത് പരോക്ഷമായി മാധ്യമങ്ങളിലൊന്നും അത് വന്നിട്ടുമില്ല. നോക്കൂ,
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പൊ ആര്യ രാജേന്ദ്രൻ അല്ല, CPMനെ സംബന്ധിച്ച് എന്തിനും PR കണ്ടെത്തുന്ന ഒരു കൂട്ടം ആളുകൾ. അതായത് തെറ്റ് ചെയ്താൽ പോലും അതിനെ PR ആക്കി മാറ്റിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ അതിനെ മാറ്റി മറയ്ക്കുന്ന ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. പിണറായി വിജയന്റെ ഈ PR പദ്ധതികളിൽ അല്ലെങ്കിൽ PR-ൽ നിന്നും കുറച്ച് ആര്യ രാജേന്ദ്രന് കൊടുത്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രൻ ചെയ്ത തെറ്റുകൾ തിരുത്താനുള്ള അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കിടയിലേക്ക് നല്ലതാണെന്ന് വരുത്തി തീർക്കാനുള്ള കുറച്ച് PR അവിടെ കൊടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം നെഗറ്റീവ് ഇമേജ് ആയിരിക്കും ഉണ്ടാവുമായിരുന്നില്ലെന്ന്.
അല്ല, ആര്യ രാജേന്ദ്രന് PR-കൾ ഇല്ല എന്ന് പറഞ്ഞു. ഏത് ഘട്ടത്തിലാണ് ആര്യ രാജേന്ദ്രന്റെ PR തകർന്നത്? അദ്ദേഹം അവർ തന്നെ ഒറ്റയ്ക്ക് പോസ്റ്റുകൾ എഴുതി പോസ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം. കൃത്യം അവർ PR-ലൂടെ ആണല്ലോ അവർ മേയർ ആയത്. അവർ വന്നത് തന്നെ, അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ അത് തന്നെയല്ലേ ഏറ്റവും വലിയ PR.
പക്ഷെ അവിടെ വെച്ചാണെല്ലാം അവസാനിച്ചത് എന്ന് തോന്നുന്നു. പിന്നീട് ആര്യയ്ക്ക് ഉയർന്നു വരാൻ ഈ ഒരു പ്രായം തന്നെ, അതായത് പ്രായത്തിന്റെ കാരണം കൊണ്ട് കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു മേയർ ആയിരുന്നു ആര്യ രാജേന്ദ്രൻ എങ്കിൽ അതേ പ്രായത്തിന്റെ കാര്യം കൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇമേജ് സൃഷ്ടിച്ചെടുക്കാൻ ആര്യക്ക് സാധിച്ചു എന്നുള്ളതല്ലേ?
ഗായത്രി ബാബുവിന്റെ ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ്, അതായത് വ്യക്തി കേന്ദ്രീകൃതമായി പാർട്ടിക്ക് മുകളിൽ വളരുന്ന ധാർഷ്ട്യത്തോടെ പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞ് FB post വന്നിരുന്നു. അത് പരാതിയായിട്ട് പോയിട്ടുണ്ടോ എന്ന്, പരാതിയായിട്ട് മുന്നോട്ടേക്ക് പോയിട്ടില്ല. പരാതിയായിട്ട് അതായത് CPM-ന്റെ ഒരു ഘടകങ്ങളിലോ പരാതിയായിട്ടൊന്നുമില്ല. അത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു. അത് സ്ക്രീൻഷോട്ടുകളാക്കിക്കൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ അത്തരത്തിൽ വാർത്ത നൽകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നോക്കൂ, അതായത് ഭരണത്തിലെ പോരായ്മകൾ ജില്ലാ നേതാക്കൾ പല ഘട്ടത്തിലും തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പക്ഷേ സംസ്ഥാന കമ്മിറ്റിയിലെ ഉപരി നേതാക്കളുടെ സപ്പോർട്ട് പ്രകാരം ആര്യ രാജേന്ദ്രൻ മുന്നോട്ട് പോകുന്ന കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഇത്തരത്തിൽ ഒരു ഭരണവിരുദ്ധവുമായി ബന്ധപ്പെട്ട് ആര്യ രാജേന്ദ്രൻ കാരണം ഭരണം പോകുമെന്നൊരു ഘട്ടം CPM വിലയിരുത്തിയതായിട്ട് വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ആർക്കൊക്കെയോ ആര്യ രാജേന്ദ്രനെ അവിടെ ഇഷ്ടമല്ലാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു.
അതെ
ഇപ്പൊ ഗായത്രി ബാബു ആയാലും വഞ്ചിയൂർ ബാബു എന്ന് പറയുന്ന ഇപ്പോൾ മത്സരിച്ച് ജയിച്ച വഞ്ചിയൂർ മത്സരിച്ച അദ്ദേഹത്തിന്റെ മകളാണ്. അത് അവരവിടുത്തെ എന്താണ് ഭരണസമിതിയിലെ കൗൺസിലർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ്. അപ്പം ഇത്തരത്തിലുള്ള പല അസ്വാരസ്യങ്ങളും ഇലക്ഷന് ശേഷം പുറത്തേക്ക് വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊരു പരാതിയായി പാർട്ടി ഘടകത്തിലേക്ക് എത്താത്ത സാഹചര്യത്തിൽ പാർട്ടി കോടതിക്കോ പാർട്ടിക്കാർക്കോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിക്കോ ജില്ലാ കമ്മിറ്റിക്കോ ഇത്തരത്തിൽ നടപടികൾ എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം നേതാക്കൾ നോക്കുകുത്തികളായി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നതിന് എല്ലാത്തിനും ഉത്തരം പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ശിവൻകുട്ടിയൊക്കെ പറയുന്നത് പോലെ ഗോവിന്ദൻ ചാമിയെ പറ്റി ശിവൻകുട്ടി എടുത്ത് ചോദിച്ചാൽ ശിവൻകുട്ടി എന്താണ് പറയുന്നത്? ശിവൻകുട്ടി പറയുന്നത് ഗോവിന്ദചാമി കേരളത്തിലെ ഏതെങ്കിലും സ്കൂളുകളിൽ പഠിക്കുന്നുണ്ടോ? അതാണ് അതിന് ഉത്തരം.
അതെ
അതായത് കൃത്യമായി ഉത്തരങ്ങൾ പറയേണ്ട മന്ത്രിമാരുണ്ട്. ഗോവിന്ദചാമി ചാടിപ്പോകുന്നതിൽ ആഭ്യന്തര വകുപ്പാണ് പറയുന്നത്. ഇപ്പോൾ നേരത്തെ ഹർഷ ചൂണ്ടിക്കാട്ടിയതുമായുള്ള വിഷയങ്ങൾ, അതായത് ഇപ്പോൾ MG റോഡിൽ സ്വകാര്യ ഹോട്ടലിൽ അനധികൃതമായി പാർക്കിംഗ് അനുവദിച്ചുകൊണ്ടുള്ള ഇടപെടൽ, അതേപോലെ തന്നെ ഓണസദ്യ മാലിന്യക്കുപ്പയിൽ തള്ളിയ സംഭവത്തിൽ പിരിച്ചുവിട്ട ശുചീകരണ തൊഴിലാളികളെ തിരിച്ചെടുത്തത്, അതൊരു വിഷയം.
അതെ
കോവിഡ് കാലത്ത് നടക്കാതിരുന്ന ആറ്റുകാൽ പൊങ്കാലയുടെ മാലിന്യം നീക്കം ചെയ്യാൻ 21 ട്രിപ്പറുകൾ വാടകയ്ക്കെടുത്തത്, അങ്ങനെയുള്ള ജനങ്ങൾ അടച്ച നികുതി തുക രേഖകളില്ലാതെ പോയത്, നഗരത്തിൽ LED ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനായി യുണൈറ്റഡ് ഇലക്ട്രിക് ഇൻഡസ്ട്രീസ് 2.5 കോടിയുടെ കരാർ കോർപ്പറേഷൻ നൽകിയത് സർക്കാർ ഉത്തരവ് കാറ്റിൽ പറത്തി കളഞ്ഞു. കെട്ടിട നമ്പർ അഴിമതി, പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, ജാതി തിരിച്ച് കായിക ടീം, നിരക്ഷരരുടെ കണക്ക് പെരുപ്പിച്ച് കാട്ടി കോർപ്പറേഷന്റെ ഫണ്ട് വെട്ടിച്ച അക്ഷരശ്രീ തട്ടിപ്പ്, വെള്ളപ്പൊക്ക വിവാദം, സ്മാർട്ട് സിറ്റി റോഡുകളിലെ കുഴികൾ, KSRTC ഡ്രൈവറുമായുള്ള വാക്കുതർക്കം, UK പാർലമെന്റിലെ പുരസ്കാരവുമായി ബന്ധപ്പെട്ട അവസാനത്തെ അതിലേറ്റവും അടിപതറിയിട്ടുള്ളത് ഈ ഓണസദ്യ കുപ്പയിൽ തള്ളിയതുമായി ബന്ധപ്പെട്ട്, അതേപോലെ ആമയിഞ്ചാൻ തോട്ടിൽ ഇപ്പോൾ ഒരാൾ വീണ് മരണപ്പെടുന്ന സാഹചര്യം, അതേപോലെ UK പാർലമെന്റിലെ ഏതോ ഹാള് വാടകയ്ക്കെടുത്ത് എക്സലൻസ്, അതൊക്കെ PR-ന്റെ ഭാഗമാണ്.
എക്സലൻസ് അവാർഡ് ലഭിച്ചതുമായിട്ട്.
അതൊക്കെ എല്ലാം PR-ന്റെ ഭാഗമാണ്. അപ്പോൾ
പക്ഷേ ആര്യയ്ക്ക് വരുന്ന PR മാത്രം എങ്ങനെയാണ് ഒരു ഇടുത്തിയായി പിന്നീട് മാറുന്നത് എന്നുള്ളതാണ് സംശയം. കാരണം ഒരു വശത്തു കൂടി CPM-കാരെ കഠിനമായി പരിശ്രമിച്ചിരുന്നു എന്ന് തോന്നുന്നു ആര്യക്ക് ഇപ്പോൾ നിലവിലുള്ള ഒരു
അല്ല, അത് ഹർഷ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിന്റെ മറ്റൊരു തലമാണ് തിരുവനന്തപുരത്ത് നോക്കിയത്. ആര്യ രാജേന്ദ്രൻ മേയർ ആയതിൽ താല്പര്യമില്ലാത്ത പല ജില്ലാ നേതാക്കളുമുണ്ട്, സമാന്തര പ്രായക്കാരുണ്ട്. ഇപ്പോൾ ആലോചിച്ച് നോക്ക്, ഹർഷ ഇവിടുത്തെ ഒരു ട്രെയിനി സബ് എഡിറ്റർ ആണെന്ന് കരുതുക. ഹർഷയെ നാളെ പിടിച്ച് ഇപ്പോൾ അബാക് മീഡിയ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ അതായത് നമ്മുടെ രോഹിത് എസ് രോഹിത് എന്ന് പറഞ്ഞ നമ്മുടെ ചീഫ് എഡിറ്റർ ഇരിക്കുന്ന സ്ഥാനത്തേക്ക് കൊണ്ടിരുത്തുന്നു. അപ്പോൾ രോഹിത് എസ് രോഹിത്തിന് ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിന് പകരം ഹർഷ അവിടേക്ക് വരുമ്പോൾ ബാക്കിയുള്ള നമ്മുടെ സ്റ്റാഫുകൾ നമ്മളെക്കാളും കഴിവ് കുറഞ്ഞ ഒരാളല്ലേ അവിടെ ഇരിക്കുന്നത്, നമുക്ക് അർഹതപ്പെട്ടതിനേക്കാൾ അവൾക്ക് എന്താണ് കൂടുതൽ എന്നൊരു സ്വാഭാവികമായ ഹ്യൂമൻ പൊളിറ്റിക്സ് അവിടെ ഉണ്ട്.
എന്നൊരു ചോദ്യം വരും. അതെ, തീർച്ചയായിട്ടും.
അത് തന്നെയാണ് ഇവിടെ വർക്കൗട്ട് ആവുന്നത്. ഒരു ഘട്ടത്തിൽ ഇവിടുത്തെ സീനിയർ നേതാക്കൾ പറയുന്നത് എല്ലാ കാര്യങ്ങളും കേട്ടിരുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് അത് ഹ്യൂമൻ പൊളിറ്റിക്സിന്റെ ഭാഗമാണ്. ഇത് തന്നെയാണ്, എല്ലാവരും മനുഷ്യരാണ്. ആ സെയിം കാര്യങ്ങൾ തന്നെയാണ് പാർട്ടി ഘടകങ്ങളിലും ഇവർക്ക് വിനയായി മാറിയത്.
അല്ല, ഈ ഒരു ആര്യ രാജേന്ദ്രൻ വന്ന സമയത്ത് നമ്മൾ പറഞ്ഞു 21 വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ പിന്നീട് ഈ ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ ഈ തരത്തിൽ പ്രായം കുറഞ്ഞ ആളുകൾ വരുന്ന സാഹചര്യത്തിലും ആര്യയുടെ പേര് പറഞ്ഞുകൊണ്ട് പലരെയും നെഗറ്റീവായി അല്ലെങ്കിൽ നിങ്ങൾക്കിതൊക്കെ സാധിക്കുമോ?
അല്ല, അതാണ് അത് ആര്യയെടുത്ത് പ്രചരണത്തിന് ഇറങ്ങരുത് എന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉയരുന്നു. അവർ ഇവിടുന്ന് പ്രവർത്തന മണ്ഡലം മാറ്റി ഭർത്താവായ സച്ചിൻ ദേവും ഒത്ത് കോഴിക്കോടേക്ക് പോയി, ഇനി കോഴിക്കോടായിരിക്കും പ്രവർത്തനം ഏകോപിക്കുക എന്ന് പറയുന്നത്. പക്ഷെ നോക്കൂ, ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു സീസണൽ ആയിട്ട് വന്ന് ഉയർന്നു വന്നൊരു പൊളിറ്റിക്കൽ ലീഡറാണ് അദ്ദേഹം. അവർക്കിനിയും ഒരുപാട് കഴിവുകളുണ്ട്, നല്ല വാക്ചാതുര്യമുള്ള ഒരു പ്രാസംഗികയാണ്, സംഘടന അടിമുടി പാർട്ടിയാണ്. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ പ്രായത്തിൻ്റെതായ പോരായ്മകൾ, സംഘടനാപരമായി ഉയർന്നതിന് പെട്ടെന്നൊരു അധികാരം കൈ കിട്ടിയതിന്റെ പോരായ്മകൾ, ഇതെല്ലാം തന്നെ പോളിഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർ നല്ലൊരു നേതാവായി മാറുമെന്നുള്ളത്. പക്ഷേ BJPയെ അവിടെ എത്തിച്ചതിൽ അതേ ഇവർ ഉയർത്തി കാണിക്കുന്ന ഈ പോയിന്റുകളെല്ലാം, നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോയിന്റുകളെല്ലാം പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഇപ്പം രമേശ് ചെന്നിത്തല ഒരു കാര്യം പറയുമ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നില്ലെന്ന് പല ചർച്ചകളിലും ഞാൻ പറയുന്നുണ്ട്. അത് ഇവർ ചെയ്ത തെറ്റുകളെ മറച്ചു വെക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ല, അത് തുറന്നു കാട്ടുകയാണ്. CPM തള്ളി പറയുകയാണ്, അല്ലെങ്കിൽ ഇവർക്കൊരു പിന്തുണ നൽകാനായിട്ട് ശ്രമിക്കുന്നില്ല. ജില്ലാ ഘടകങ്ങളിൽ ഇവർക്കെതിരെ ശക്തമായ എതിർപ്പുകൾ പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നിരുന്നു. പക്ഷെ സംസ്ഥാന കമ്മിറ്റിയിലെ പല സീനിയർ നേതാക്കളും അതായത് അവരെ പാമ്പർ ചെയ്ത് കൊണ്ടുപോകുന്നത് കൊണ്ട് മാത്രം ഇത്രയും ഘട്ടങ്ങൾ അവസാനമായി രാഷ്ട്രപതിയുടെ വാഹനത്തിനിടയിലേക്ക് വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറ്റാൻ ശ്രമിച്ചു. അങ്ങനെ ബാലിശമായ കുറെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു. അതൊന്നും അവരുടെ പിഴവാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഡ്രൈവറിന്റെ പിഴവായിരിക്കാം. പക്ഷേ ഇത്തരത്തിൽ കുറെ അപാകതകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായി, ഭയങ്കരമായി ഹെഡ് വെയിറ്റുകൾ ഉണ്ടായി. ഇപ്പൊ ഗായത്രി ബാബുവിനെ പോലെ അവരുടെ കൗൺസിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയണമെങ്കിൽ അപ്പോൾ എന്തെങ്കിലും ഇല്ലാതെ പറയില്ലല്ലോ.
അതെ,
തീർച്ചയായിട്ടും ഇവരെല്ലാവരും സമാന്തര പ്രായക്കാരാണ്. നേരത്തെ പറഞ്ഞ ഇതൊക്കെ ഒരു ഹ്യൂമൻ പൊളിറ്റിക്സും ഇതിനകത്തടങ്ങുന്നുണ്ട്. ഇനി വരുന്ന കാലഘട്ടത്തിൽ ഇപ്പോൾ നിയമസഭയിലേക്ക് പരിഗണിക്കുമെന്ന് ഒരു കൂട്ടർ പറയുന്നു. പക്ഷേ സംഘടനാപരമായി നിന്നുകൊണ്ട് ഹൃദയഭേദിയായ ആര്യ രാജേന്ദ്രൻ എഴുതിയൊരു പോസ്റ്റുണ്ട്. പാർട്ടി, ഞാനൊരു സാധാരണ കുടുംബത്തിൽ നിന്നും സാധാരണ വീട്ടിൽ നിന്നും വരുന്ന പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടും വ്യക്തതയോടും ചെയ്യാൻ ശ്രമിച്ചു. അവർ പാർട്ടി പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയനെ എത്ര പേർക്ക് ഇഷ്ടമാണ്? അപ്പൊ ഹർഷയ്ക്ക് ഇഷ്ടമല്ലല്ലോ പിണറായി വിജയനെ. അപ്പോ
എനിക്ക് പിണറായി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തിയല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങളോടാണ് താല്പര്യക്കുറവ്.
അതാണ് വ്യക്തിയല്ലല്ലോ നോക്കുന്നത്. ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ വ്യക്തിയെ പേഴ്സണലി എനിക്ക് എന്താണ് ഇപ്പോൾ ഹർഷയുണ്ട്, മേഘയുണ്ട്, രോഹിത്തുണ്ട്, വ്യക്തിയല്ലല്ലോ, ചെയ്യുന്ന വർക്കിന്റെ ഭാഗമായിട്ടല്ലേ നമ്മളല്ലേ സ്പേസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ആര്യ രാജേന്ദ്രനെ ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടം ആൾക്കാർ തിരുവനന്തപുരത്തുണ്ട്. അവരുടെ ചെയ്തികൾ മറ്റുള്ള പാർട്ടികൾ മുന്നോട്ട് വെച്ച് ഇലക്ഷന് ഉപകരണമായി ആയുധമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ആര്യ രാജേന്ദ്രൻ മാത്രം കൊണ്ട് ആണ് ബിജെപി അവിടെ ഭരണം പിടിച്ചതെന്ന് ന്യായമൊന്നും നിർത്താനുമാകില്ല. അതൊരു ഫാക്ടർ മാത്രമാണെന്ന് ഈ ഘട്ടത്തിൽ പറയാനാകൂ.